സൗദിയിൽ കടകളിലെ വനിതാവൽക്കരണത്തിന്റെ മൂന്നാം ഘട്ടം ഒക്ടോബർ 21 മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് തൊഴിൽ മന്ത്രാലയം വ്യക്തമാക്കി. സ്ത്രീകളുടെ വസ്ത്രങ്ങളും സൗന്ദര്യവർദ്ധക വസ്തുക്കളും വിൽപ്പന നടത്തുന്ന കടകളിൽ കഴിഞ്ഞ രണ്ട് ഘട്ടങ്ങളിലായി നടപ്പാക്കിയ വനിതാവൽക്കരണം വിജയം കണ്ട സാഹചര്യത്തിലാണ് മൂന്നാം ഘട്ടവും നടപ്പാക്കുന്നത്.
പുതിയ ഹിജ്റ വർഷം ആദ്യം മുതൽ നടപ്പാക്കാൻ ഉദ്ദേശിച്ചിരുന്ന വനിതാവൽക്കരണം ഒരു മാസം വൈകി സഫർ ആദ്യം മുതലാണ് നടപ്പാക്കുന്നതെന്ന് തൊഴിൽ മന്ത്രാലയ ഖാലിദ് അബൽഗൈൽ പറഞ്ഞു. സ്ഥാപന ഉടമകൾക്ക് കൂടുതൽ മുന്നൊരുക്കത്തിന് ഒരു മാസത്തെ വൈകിക്കൽ സഹായകരമാകും. സ്വദേശി യുവതികൾക്കിടയിലെ തൊഴിലില്ലായ്മ കുറയ്ക്കാൻ പുതിയ തീരുമാനം കാരണമാകുമെന്ന് മന്ത്രാലയ വക്താവ് പ്രത്യാശ പ്രകടിപ്പിച്ചു. സ്ത്രീകളുടെ വസ്ത്രങ്ങൾക്ക് പുറമെ സ്ത്രീകൾ ഉപയോഗിക്കുന്ന ഇതര വസ്തുക്കൾ വിൽപ്പന നടത്തുന്ന കടകളിലും മൂന്നാം ഘട്ടത്തിൽ വനിതാവൽക്കരണം നടപ്പാക്കും. സ്ത്രീകൾക്കുള്ള സ്പ്രേ കടകൾ, കല്യാണ വസ്ത്രങ്ങൾ, രാത്രി ധരിക്കുന്ന വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ, ബാഗുകൾ തുടങ്ങിയ വസ്തുക്കൾ വിൽപ്പന നടത്തുന്ന കടകളിലും സ്ത്രീകളെ നിയമിക്കണം. മാതൃ ശിശു സംരക്ഷണ വസ്തുക്കൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്നീ കടകളിലും സ്വദേശി സ്ത്രീകളെ നിയമിച്ചിരിക്കണം. ഷോപ്പിംഗ് മാളുകൾക്കകത്തും പുറത്തുമുള്ള കടകൾക്കും ഒറ്റപ്പെട്ട കെട്ടിടത്തിലുള്ള സ്ഥാപനങ്ങൾക്കും ഈ ഘട്ടത്തിൽ നിയമം ബാധകമാണ്. അസ്ഹർ പുള്ളിയിൽ, MediaOne, Riyadh.